നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എല്ലാ മുന്നണികളും അവരുടെ ജീവൻ മരണ പോരാട്ടത്തിൽ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം LDFന് തുടർഭരണം കിട്ടുക എന്നത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിനുള്ള ഒരു ചെറുപൂരമാണ്, അല്ലെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പിന് 26-ലെ പ്രധാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ വിധി നിർണായകമാകും വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നതിൽ നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ വീണ്ടും അധികാരത്തിൽ മൂന്നാം വട്ടവും ഏറ്റുക എന്നത് തന്നെയാണ് ഇടത് LDFന്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും എല്ലാ നേതാക്കളും 10-11 മന്ത്രിമാരടക്കമുള്ള വലിയ സന്നാഹമാണ് ഇപ്പോൾ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഊർജിതമായ പ്രവർത്തനങ്ങളാണ് LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ UDFന്റെ ഭാഗത്തു നിന്നാകട്ടെ അവർക്ക് ഒരു വിജയം തീർച്ചയായും അനിവാര്യം തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലുമൊക്കെ മിന്നുന്ന പ്രകടനത്തോടെ വലിയ വിജയത്തോടു കൂടി പാലക്കാടുമൊക്കെ ജയിച്ചു കയറിയതുകൊണ്ട് തന്നെ ഇനിയും ഒരു വിജയം മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും അവരുടെ മനസ്സിലില്ല. കാരണം വരാൻ പോകുന്ന 2026-ലെ തെരഞ്ഞെടുപ്പ് UDFന് ഏറ്റവും നിർണായകമായ ഒന്നാണ്. രണ്ട് വട്ടം ഇപ്പോൾ അധികാരത്തിന് പുറത്തിരിക്കേണ്ടി വന്ന UDFന്, മുസ്ലിം ലീഗിൽ അടക്കമുള്ള UDFന്റെ കക്ഷികൾക്ക് ഈ വിജയം, അതായത് നിലമ്പൂരിലെ വിജയം ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പറഞ്ഞതുപോലെ PK കുഞ്ഞാലിക്കുട്ടിയാണ് ഇവിടെ മത്സരിക്കുന്നത് എന്ന തോന്നലിൽ വേണം നിങ്ങൾ പ്രവർത്തനം ഏകോപിപ്പിക്കാനെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ മുസ്ലിം ലീഗ് അണികളെ ഉത്ബോധിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് UDFും ഒരു എണ്ണയിട്ട ചക്രം പോലെ അങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വലിയ തോതിലുള്ള വർദ്ധിതമായ ഊർജ്ജത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് അവർക്ക് മറ്റൊരു ചിന്തയില്ല. അവർക്ക് വിജയിച്ചേ തീരൂ. ഇനി മൂന്നാം മുന്നണി NDA എടുത്താൽ BJPക്ക് വേണ്ടി മോഹൻ ജോർജ്, കേരള കോൺഗ്രസിൽ നിന്നും തലേ ദിവസം രാത്രി BJPയിലേക്ക് ചേർന്ന മോഹൻ ജോർജാണ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. ആദ്യമൊക്കെ BJP അവിടെ നിന്നും മത്സരിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാന കാരണം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂരിൽ വോട്ടിൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ നിലമ്പൂരിലൊക്കെ വലിയ തോതിലുള്ള ഇടിവ് BJPക്ക് സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മത്സരത്തിന് വേണ്ട, മത്സരത്തിലേക്ക് വരണ്ട എന്നുള്ള രീതിയിലായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെങ്കിൽ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള വലിയ സീനിയറായിട്ടുള്ള നേതാക്കൾ പറഞ്ഞത് എന്തായാലും 26-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ BJP മത്സരരംഗത്ത് ഇറങ്ങിയേ തീരൂ എന്ന് ശഠിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു മത്സരത്തിലേക്ക് അവർ ഇറങ്ങിത്തിരിച്ചത്. അതിനുവേണ്ടി അവർ കണ്ടെത്തിയത് കേരള കോൺഗ്രസിൻ്റെ ഒരു നേതാവ് തന്നെയായ മോഹൻ ജോർജിനെയാണ്. മോഹൻ ജോർജിനെ തലേന്ന് രാജിവെപ്പിച്ച് BJPയിൽ ചേർക്കുകയും BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ BJPയും വലിയ കൃത്യമായ രീതിയിലുള്ള ഏകോപനത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും പെടാതെ ഈ തെരഞ്ഞെടുപ്പിന് കാരണഭൂതനായ PV അൻവറും മത്സരരംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഈ LDF സ്വതന്ത്രനായി മത്സരിച്ച PV Anwar രണ്ടാം വട്ടമാണ് നിലമ്പൂരിൽ കഴിഞ്ഞ തവണ മത്സരിച്ചത്, ജയിച്ചത്. വീണ്ടും ആ LDFുമായിട്ടുള്ള ചില വാക്ക് തർക്കത്തെ തുടർന്ന്, ചില അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്, പിണറായി വിജയനുമായിട്ടുള്ള ചില സ്വരച്ചേർച്ചകളെ തുടർന്നാണ് PV Anwar LDFിൽ നിന്ന് രാജിവെച്ചത്. UDFിലേക്ക് ചേക്കേറുക എന്നതായിരുന്നു അൻവറിന്റെ പ്രതീക്ഷയെങ്കിൽ UDF നേതാക്കൾ, ചില നേതാക്കൾ അതിന് വിസമ്മതം പ്രകടിപ്പിച്ചതോടുകൂടി PV അൻവറിന് UDFിലേക്കുള്ള പ്രവേശനം അസാധ്യമായി തീരുകയും അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുക, സ്വതന്ത്രനായി മത്സരിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. PV അൻവറും അവിടെ കുറച്ച് വോട്ടുകൾ പിടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ചില സർവേകൾ ഇപ്പോൾ പ്രധാനപ്പെട്ട ചില സർവേകൾ അല്ലെങ്കിൽ ചില കണ്ടെത്തലുകളൊക്കെ വന്നിരിക്കുന്നത് ഇപ്പോൾ അവിടെ UDFിന് വലിയ തോതിലുള്ള മുൻതൂക്കം ഉണ്ട് എന്ന് തന്നെയാണ്. 23,000 വോട്ടിന് ലീഡ് പ്രതീക്ഷിക്കുന്നു BJP UDF. ആ ഒരു 25,000-നും 20,000-നും ഇടയ്ക്ക് UDFിന് ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ള ചില സർവേകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും LDFിന് വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കും. UDFിനെ സംബന്ധിച്ചിടത്തോളം UDFിന്റെ കുത്തക മണ്ഡലം എന്ന് പറയാവുന്ന ഒരു മണ്ഡലം തന്നെയാണ്. ആര്യാടൻ മുഹമ്മദ് 36 വർഷം പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. UDFിൽ നിന്നും LDFിലേക്ക് അത് കിട്ടുന്നത് പിന്നെ PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നതോടുകൂടിയാണ്. അതിന് പ്രധാന കാരണം UDFിലെ കുറേ വോട്ടുകളും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ കുറേ വോട്ടുകളും PV അൻവറിലേക്ക് ഒഴുകുകയും LDFിന്റെ ആ ഒരു സ്ഥിരം വോട്ടുകൾ കൂടി ലഭിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവിടെ LDFിന് വിജയം സാധ്യമായത് എന്നുള്ള നിലപാട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് UDF ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയാൽ UDFിനവിടെ വിജയിച്ച് കയറാമെന്ന ഒരു ധാരണയുണ്ടായിരുന്നു. അപ്രകാരം അവിടെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള എല്ലാ പോഷക സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ മറ്റേ UDFിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ശക്തമായ പ്രകടനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിസൾട്ടിലേക്ക് ഏകദേശം വരുമ്പോൾ 20,000-നും 25,000-നും ഇടയ്ക്ക് ഭൂരിപക്ഷത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് തന്നെയാണ് ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്നു. എല്ലാ മുന്നണികളും ഒരേപോലെ ശക്തമായ പ്രചാരണത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ലീഡ് ഇപ്പോൾ UDFിന്റെ ഭാഗത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നിറയുന്നത്.